Hello guys, welcome back to my channel. ഇന്ന് നമ്മളുള്ളത് Palode Botanical Garden ഇലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻട്രൻസിലാണ് ഞാൻ നിൽക്കുന്നത്. ആ എൻട്രൻസിലൂടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ദേ ഇങ്ങനെ കാറ്റ്സ് ക്ലോയും അതുപോലെ തന്നെ കാറ്റ്സ് കേട് കുറച്ചേ ഉള്ളൂ. കാറ്റ്സ് ക്ലോ പ്ലാന്റ് ഇങ്ങനെ പടർത്തി ദേ ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കയറ്റി വിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള കാഴ്ചകളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്നത് mangosteen പ്ലാന്റ് ആണ് കേട്ടോ. ആ mangosteen ഇങ്ങനെ അത് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ കായകളുണ്ട്. mangosteen ദാ ഇവിടെ ഇങ്ങനെ കാച്ച് അത് പഴുത്തിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു, ദേ പിടിച്ച് നിൽക്കുന്നതേ ഉള്ളൂ. ചെറിയ മരമാണ്. ഇവിടെ മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ തന്നെ ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് നമുക്ക് പോവാം. ഇവിടെ ഇച്ചിരി ഒരു എന്താ നമുക്ക് പ്രകൃതിയുമായിട്ട് ഇണങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ ചീവീടിൻ്റെ സൗണ്ട് നല്ല ഒച്ചയിൽ കേൾക്കാം കേട്ടോ. ഞാനിങ്ങനെ പറയുമ്പോഴൊക്കെ ചീവീട് വിളിക്കുന്നുണ്ട്, ആ ഒച്ച കേൾക്കാൻ പറ്റും. ഈ കാണുന്നത് രമ്പയിലയാണ് കേട്ടോ. നിറയെ രമ്പയില ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അത് സുഗന്ധ സസ്യങ്ങളിൽ വരുന്ന. ഈ കാണുന്നതാണ് വിഷപ്പച്ച കേട്ടോ. വിഷപ്പച്ചയുടെ തൊട്ടപ്പുറത്ത് തന്നെ രാമച്ചം ഉണ്ട് കേട്ടോ. അതിങ്ങനെ ഒരു സെക്ഷനായിട്ടാണ് നട്ടിരിക്കുന്നത്. വിഷപ്പച്ചയും രാമച്ചവും അതുപോലെ തന്നെ രമ്പയിലയും ഇങ്ങനെ അടുത്തടുത്താണ് നട്ടിരിക്കുന്നത്. ഇവിടെ മുഴുവൻ വാട്ടർ plants ആണ് കേട്ടോ. ഇതിപ്പോൾ വാട്ടർ ലില്ലിയൊക്കെയാണ് നിൽക്കുന്നത്. ഒത്തിരി അധികം കളറുകളുണ്ട് കേട്ടോ. ഇത് ഇവിടെ വരുമ്പോൾ നല്ല ഭംഗിയുള്ള കളറുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ ചെറിയ ഇലകളായിട്ടും കുഞ്ഞു കുഞ്ഞു ഇലകളും അതുപോലെ വലിയ ഇലകളൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. തൊട്ട് താഴെ തന്നെ വെള്ളമൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ ഇങ്ങനെ ആമ്പലാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ വാട്ടർ plants ഒക്കെ കണ്ട് കണ്ട് ഇങ്ങനെ കുറേ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഇവിടെ ദേ താമര നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാടൻ താമരയാണെന്ന് തോന്നുന്നത്. അടുത്ത് പോയി ഒന്ന് നോക്കിയാൽ അറിയാം, നാടൻ താമരയാണെന്നാണ് തോന്നുന്നത്. നാടൻ താമര തന്നെ തന്നെ നമ്മുടെ സാധാരണ കാണപ്പെടുന്ന വലിയ ഇതളുകളില്ലാത്ത താമര, നമ്മുടെ കുളങ്ങളിലുമൊക്കെ കാണപ്പെടുന്ന പണ്ട് കണ്ടിരുന്നു, ഇപ്പം കുറവാണല്ലോ. അങ്ങനെയൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു താമരയാണ് കേട്ടോ, പിങ്ക് കളറിൽ വരുന്നത്. ഇവിടെ ഇങ്ങനെ നട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഇത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവിടുന്ന് അങ്ങോട്ട് ഒരു പാലമുണ്ട്. ആ പാലം കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പാടില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാൻ പാടില്ല. ഇതുവരെ വന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോകണം. ഈ താമരയൊക്കെ നട്ടിരിക്കുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ദേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. വെള്ളം ഇങ്ങനെ ഒഴുകി വരുവാണേ അതിൻ്റെ. ശരിക്കും ദേ ബാക്കിലൊരു വെള്ളം ഒഴുകി പോകുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. നല്ല നമ്മൾ വനത്തിനകത്തൊക്കെ വന്ന് നിൽക്കുന്ന ആ ഒരു ഫീൽ എവിടെ വന്ന് നിൽക്കുമ്പോൾ, കാരണം ഈ ചീവീട് വിളിക്കുന്നുണ്ട്, ഇത്രയും മരങ്ങൾ, പുറകിൽ വെള്ളം, നല്ല രസമാണ് കേട്ടോ ഇവിടെ ഇരി നിൽക്കുന്ന ആ ഒരു കാഴ്ച. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ കൊണ്ടുവന്ന് നമുക്ക് വെക്കേഷനോ അല്ലെങ്കിൽ ഇന്നിപ്പോൾ ചിക്കുവിന് സ്കൂളില്ലാത്ത ദിവസമാണ്, ചിക്കു വീഡിയോയിൽ വരാത്തതാണ് കേട്ടോ, ആൾ കൂടെ ഉണ്ട്. അപ്പം അവർക്ക് കൂടുതൽ ചെടികളെ പരിചയപ്പെടാനും അതുപോലെ മെഡിസിനൽ പ്ലാന്റ്സിനെ പരിചയപ്പെടാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ botanical garden. ഒത്തിരി അധികം plants ഉണ്ട്. അപ്പോൾ അതിന് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും കുട്ടികളെ പ്രകൃതിയുമായിട്ട് യോജിപ്പിച്ച് നമുക്ക് വളർത്താനും ഒക്കെ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മളത് ശീലിപ്പിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സ്ഥലം കൂടിയാണ്. നമുക്കിവിടെ വന്ന് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. അങ്ങനെ ഒരു വനത്തിൻ്റെ ഫീല് തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. പക്ഷേ ഇവിടം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കാവുകളെ സംരക്ഷിക്കുക, കാവുകൾ നിലനിർത്തുക, ജൈവ വൈവിധ്യം നിലനിർത്തുക എന്നുള്ളൊരു സംഭവമാണ് ഇവിടെ ഈ ഒരു എന്താ കാവിനോട് സാദൃശ്യമുള്ള രീതിയിൽ ഈ ഇതിങ്ങനെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ജൈവ വൈവിധ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉറവിടം കൂടിയാണ് ഇവിടെ സംരക്ഷിച്ചു പോരുന്നത്. ഇവിടെ ഈ പഴമയെ ഇഷ്ടപ്പെടുന്നവർക്കും പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്കും കാണാനായിട്ട് ഒത്തിരി കാഴ്ചകളുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് വരുന്തോറും നമ്മളെ കൂടുതൽ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന എന്തോ ഒരു സംഭവമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അതാ നോക്ക്, പുറകിലിങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുവാണ് കേട്ടോ. ഇതാണ് ദേ ഒഴുകി വരുന്ന ആ ജലസ്രോതസ് കേട്ടോ. അതിങ്ങനെ വെള്ളം ഒത്തിരി ഇങ്ങനെ നിർത്താതെ ഒഴുകിക്കൊണ്ടിരിക്കും. ഇപ്പോഴ് പ്രത്യേകിച്ച് മഴയും കൂടെ പെയ്യുന്ന സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ചധികം വെള്ളമുണ്ട്. അത് കാണാൻ നല്ല രസമാണ് കേട്ടോ. കണ്ടിങ്ങനെ കുറേ നേരം അതിൻ്റെ ഒച്ചയും അതുപോലെ ഈറയുണ്ട് കേട്ടോ. അപ്പുറ സൈഡ് ഈറയുണ്ട്. ആ ഈറയ്ക്കുള്ളിൽ കിളികളിങ്ങനെ വിളിക്കുന്ന ഒച്ച നമുക്ക് കേൾക്കാം കേട്ടോ. അതും നല്ല രസമാണ്. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കാൻ നല്ല സുഖമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. കണ്ണിനും മനസ്സിനും ഒരുപോലെ തന്നെ കുളിർമ നൽകുന്ന ഒരു കാഴ്ച. അതിനോടൊപ്പം തന്നെ ദാ മറ്റൊരു കാഴ്ച കൂടി ഞാൻ കാണിച്ചു തരാം. ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മളെ പഴയ കാല വീടുകളെയും എന്താ നമ്മുടെ പണ്ടുണ്ടായിരുന്ന ഈ പടിവാതിലിനെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു വാതിലും ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനും. ഓടൊക്കെ മേഞ്ഞിട്ട് ഇതൊന്നും ഇപ്പോൾ കാണാനില്ല ഈ കാഴ്ചകളൊന്നും. ഈ വാതിൽ തുറന്ന് നമുക്ക് അകത്തേക്ക് കയറാം കേട്ടോ. അതിമനോഹരമായ കാഴ്ചയാണ്. കാരണം ദൂരെ ദേ ഇവിടെ അതുപോലെ മണിയുണ്ട് കേട്ടോ. നമുക്ക് ബെല്ലടിക്കാം കേട്ടോ. ഇങ്ങനെ മണിയടിച്ച് നമുക്ക് അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുമ്പോൾ ദേ ദൂരെ ഒരു പഴയ വീട് കേട്ടോ. പഴയ വീടിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു എന്താ ഒരു കുഞ്ഞൊരു വീടുണ്ട് കേട്ടോ. അത് കാണാം. ഈ കാണുന്നതാണ് കൈത കേട്ടോ. കൈത പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, കൈത പൂക്കും, കൈത പൂക്കുമ്പോൾ ഭയങ്കര മണമാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ കൈതപ്പൂ. ആ കൈത ഈ ചെടി കണ്ടിട്ടുണ്ട്, പൂ കണ്ടിട്ടില്ല. അപ്പോൾ കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, അതിന് സ്മെല്ലുണ്ടോ എങ്ങനെയാന്നുള്ളത്. ഇതിപ്പോൾ നിറയെ മുള്ളുകളാണ് കേട്ടോ. ഇതിലിങ്ങനെ രണ്ട് വശത്തും നിറയെ മുള്ളുകൾ. പൈനാപ്പിളിൻ്റെ ഇലയോടൊക്കെ ചെറിയൊരു സാദൃശ്യം വരുന്ന ഇലയാണ് ഈ കൈതയുടെ ഇലകൾ. ഇതിന് സൈഡിലായി ഇതേ ഈ ഭാഗത്ത് ഈ മതിലിനപ്പുറം കാണുന്നത് പുഴയാണ് കേട്ടോ. ആ പുഴയുടെ ഒച്ചയൊക്കെ ഇങ്ങനെ കേൾക്കാം കേട്ടോ. ഒച്ച കേൾക്കുന്ന രീതിയിലാണ്. നമുക്ക് തൊട്ടടുത്താണ് പുഴയുള്ളത് കേട്ടോ. ഇതൊക്കെ കേട്ട് ഇങ്ങനെ ഞാൻ ഉള്ളിലൂടെ നടന്നു പോവുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു കാവെന്നോ ഒരു ക്ഷേത്രമെന്നോ ഒക്കെ പറയാമെന്നുള്ള രീതിയിലാണ് ഇവിടെ കാണുന്നത് കേട്ടോ. കാരണം ആ ഒരു ചുറ്റുപാട് അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി നേരം ഇവിടെ നിൽക്കാനും തോന്നും. അങ്ങനെ ഒരു രീതിയാണ് ഇവിടെ. ഇതിന ഇവിടെ ദേ ഇതുപോലെ തന്നെ ചെറിയൊരു വാതിലുണ്ട് കേട്ടോ. ഇത് തുറന്ന് നമുക്ക് പുഴയിലേക്ക് ഇറങ്ങാം. പക്ഷേ ഇപ്പം അത് കയറൊക്കെ വെച്ചിട്ട് കെട്ടിയിരിക്കുകയാണ്, അങ്ങോട്ട് ഇറങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറം പുഴയാണ്. അതോ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു കരിമ്പൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൂടെ അപ്പുറത്ത് അപ്പുറത്ത് നോക്കുമ്പോൾ നന്നായി പുഴ കാണാം. അതിനപ്പുറം ഫോറസ്റ്റ് ആണെന്ന് തോന്നുന്നു, നല്ല മരങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ആട്ടുംകാൽ കിഴങ്ങ് ദേ മരങ്ങളിലൊക്കെ പിടിച്ചു പോകണ്ട കേട്ടോ, അവിടെ ദൂരെ കാണാം. പുറകെ കാണുന്ന ആ വീട് കാണുന്നില്ലേ, അതിൻ്റെ മുന്നിലായിട്ട് ഒരു ചെറിയ തുളസിത്തറയും അതുപോലെ തന്നെ പണ്ട് ഇപ്പോഴ് ഈ കുറേ കാലത്തിനിടയിൽ ഞാൻ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴയ കാലത്തിൽ ജീവിക്കാനും പഴയ കാലത്തെ ഓർമ്മകളും അതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ പ്രകൃതിയൊക്കെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ച എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോകാത്തൊരു കാഴ്ചയാണ്. പറഞ്ഞ തുളസിത്തറയും ആ വീടും കേട്ടോ. അതേ നോക്ക്, ചെറിയൊരു ചാരുകസേരയും ഒരാളിരിക്കുന്നതും ഒക്കെ നമുക്ക് എപ്പോഴേക്കോ നമ്മൾ കണ്ടു മറന്ന കാഴ്ചകളാണല്ലേ ഇതൊക്കെ. ഇതൊക്കെ തന്നെ നമ്മുടെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഇതെല്ലാം കണ്ടതാണല്ലേ. അതിപ്പോൾ എങ്ങും കാണാനില്ല ഇങ്ങനെയുള്ള കാഴ്ചകളും ഇതുപോലത്തെ വീടും ഇതൊന്നും ഇപ്പോൾ കാണാനില്ല. പക്ഷേ ഇതെല്ലാം നമ്മുടെ കുട്ടികളെ പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ചെമ്പരത്തിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ചെമ്പരത്തി അതുപോലെ തന്നെ കുറേ അധികം മരങ്ങളുണ്ട് കേട്ടോ. അത് എന്തൊക്കെയാണെന്നൊന്നും എല്ലാം ഒന്നും എനിക്കറിയില്ല, എന്തൊക്കെയോ മരങ്ങളുണ്ട്. ഒത്തിരി ഒരു കാവ് പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ബാക്കിലൊക്കെ ഒത്തിരി മരങ്ങളാണ്. ആ അതുപോലെ തന്നെ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു ചുറ്റുമതിലും ഉണ്ട് കേട്ടോ. ഇതിന് ചുറ്റും മണ്ണ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു, ഒരു ചുറ്റുമതിലുണ്ട്. അതുമൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമാണ്. പണ്ടെന്തോ പറയുന്നതിന് മണ്ണ് കൊണ്ട് വേലിന്ന് വേലി ഉണ്ടാക്കില്ലേ, അതുപോലെ അതിൻ്റെ മേളിൽ അതിങ്ങനെ നശ നശിച്ചു പോവാതിരിക്കാൻ, വെള്ളം വീഴുമ്പോൾ ഇതിങ്ങനെ പൊടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേളിലിങ്ങനെ ഓടൊക്കെ പാവിയിട്ടുണ്ട് കേട്ടോ. ആ ചുറ്റുമതിലിനോട് ചേർന്ന് ഓടൊക്കെ പാവിയിട്ടുണ്ട്. ഇതൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നതാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒത്തിരി കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയായിരുന്നു. ഇപ്പം നമ്മളിങ്ങനെ വന്ന് കാണേണ്ട ഒരവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന മതിലുകളൊക്കെ പ്രകൃതിയോട് ഇങ്ങനെ യോജിച്ച് നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ. പുഴയിലെ കല്ലുകളും ഒക്കെ വെച്ചിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അത് കൊള്ളാം കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ ദേ ഇത് കണ്ടോ, ഇതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, മറന്നുപോയി. നല്ല മണമാണ് ഇതിന്. ഈ ഒരു പൂ ദേ ഇവിടെ ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. ദാ ഇവിടെ ഓറഞ്ച് കളറ് തണ്ടും അതുപോലെ തന്നെ വൈറ്റ് കളറിലെ ഫ്ലവറും ഒക്കെ ആയിട്ട് നല്ല രസമുള്ള പൂക്കളൊക്കെ ഇവിടെ ഇങ്ങനെ നിറയെ പൂത്ത് നിൽപ്പുണ്ട്. താഴെ ഒത്തിരി കൊഴിഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. ഇന്ന് ഇതേ സ്റ്റെപ്പൊക്കെ കയറി ഞങ്ങളിതേ മുകളിലേക്ക് വരുമ്പോൾ ദേ ഇവിടെ എന്തോ പടർത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതെന്താണെന്നൊന്നും അറിയില്ല, ബോർഡൊന്നും വെച്ചിട്ടില്ല. ഇവിടെ ഓർക്കിഡിൻ്റെ സെക്ഷനാണ് കേട്ടോ. ദേ ഇവിടെ നിറയെ ഓർക്കിഡുകളാണ്. ഈ നിൽക്കുന്നത് ഓർക്കിഡാണ് കേട്ടോ. ഇതൊരു വലിയ ഓർക്കിഡാണ്. അതിൽ പൂക്കളൊന്നുമില്ല, പക്ഷേ നിറയെ തൊണ്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടിയിൽ അടുക്കി അതിൻ്റെ ഉള്ളിലാണ് ഇത് നട്ടിരിക്കുന്നത് കേട്ടോ. നിറയെ അതുപോലെ തന്നെയാണ് ദേ ഇവിടെയൊക്കെ. നമ്മളപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് നടക്കുവാണ് കേട്ടോ. തിരിച്ച് നടക്കുമ്പോൾ ഈ പോകുന്ന വഴിക്ക് നല്ല സ്മെല്ലുണ്ട്, നല്ല പൂ, നല്ല എന്തോ ഒരു ഫ്ലവറിൻ്റെ ഒരു പ്രത്യേക മണം കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ശ്രദ്ധിച്ച സമയത്താണ് ദേ ഇവിടെ ഒരു ഫ്ലവറ്, എന്ത് രസമാണ് അത് കാണാനായിട്ട്. ഓറഞ്ചും യെല്ലോ കളറോട് കൂടി ഒരു ഫ്ലവറാണ് കേട്ടോ. അത് ഭയങ്കര അസാധ്യ സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെ. നല്ല മണം. നമ്മളിങ്ങനെ ദൂരെ നിന്ന് തന്നെ വരുമ്പോൾ നല്ല മണമുണ്ട്, അതുപോലെ തന്നെ നല്ല മണം.
നല്ല മണമുള്ള പൂക്കളാട്ടോ. ഇത് കാണാൻ നല്ല രസമുണ്ടത്. ഇതിൻ്റെ പേര് എന്താണെന്നറിയില്ല കേട്ടോ, പക്ഷേ ഇതേ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. മരത്തിൻ്റെ ഇത് ഈ മരത്തിൻ്റെ നമ്മുടെ ബോർഡ് ബാക്കിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേര് കോമൺ ഗാർഡേനിയ എന്നാണ് കേട്ടോ. ഇത് നമ്മൾ തിരിച്ച് നമ്മൾ ആ ആദ്യം വന്ന സ്ഥലത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ആ മെയിൻ എൻട്രൻസിലേക്ക് തന്നെ തിരിച്ചെത്തുവാണ്. നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് കുറച്ച് നേരം ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ നടന്നത് ഈ സ്റ്റെപ്പൊക്കെ. ഇവിടുന്ന് അങ്ങോട്ട് വിവിധ ഇനം ബാമ്പു ആണ് കേട്ടോ. ഒത്തിരി ബാമ്പൂസ് ഇങ്ങനെ നട്ടിട്ടുണ്ട്. മഞ്ഞയും അതുപോലെ പച്ച കളറിലും ഒക്കെ ആയിട്ട് എന്താ ഇല്ലിക്കാടുകൾ തന്നെയാണ് മുകളിലേക്ക്. നിറയെ ഇല്ലിമരങ്ങളാണ്. ഇല്ലി മീൻസ് മുള, മുളകളാണ് കേട്ടോ. നിറയെ മുള, നിറയെ മുളയാണ്. പക്ഷെ അത് നല്ല രസമുണ്ട് കേട്ടോ, ഇങ്ങനെ കൂട്ടമായിട്ട് പിടിച്ച് നിൽക്കുന്ന കാണാനായിട്ട്. ശരിക്കൊരു വനമാണെന്ന് തോന്നും. ചെറിയൊരു മഴയുടെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് അത് ആസ്വദിക്കാനും നല്ലതാണ്. ഇവിടുന്ന് അങ്ങോട്ട് മുളകളാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ തന്നെ ബാമ്പുവിൻ്റെ ക്രാഫ്റ്റ്, ബാമ്പു ക്രാഫ്റ്റ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അതുപോലെ ബാമ്പു നഴ്സറി ഉണ്ട്. ഒക്കെ ഇതിൻ്റെ ഉള്ളിലോട്ടാണ്. നമ്മളൊരു ഇച്ചിരി ലേറ്റാണ് കേട്ടോ. കാരണം ഇവിടെ ഒരു മൂന്നര നാല് മണിയോടുകൂടി ക്ലോസ് ആവുകയാണ് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ നാല് മണിയോടടുത്താവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്കതൊക്കെ കാണാൻ പറ്റുമെന്നറിയില്ല കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് മുളകളാണ് നിറയെ. അവിടെ നിന്ന് പിടിക്കുന്ന മുള ഇവിടെ നിന്ന് തിരിഞ്ഞതേ ഇങ്ങനെ എന്താ ഇല്ലിക്കാടുകളെന്ന് പറയില്ലേ, അത് തന്നെ സംഭവം. നിറയെ മുളയാണ്. നല്ല രസമുണ്ട് കാണാനൊക്കെ. നടന്നിങ്ങനെ കുറേ ദൂരത്തേക്ക് വരുമ്പോഴും ഇതുപോലെ തന്നെ കേട്ടോ, രണ്ട് വശത്തും മുളകളാണ്. അതിങ്ങനെ ഒരു മുള മുളയെന്ന് പറയുന്നത് ഒരു മുള ഇങ്ങനെ നട്ടിട്ട് അത് കൂട്ടം കൂടിയാണ് നിൽക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷൻ. അങ്ങനെ ദേ ഇവിടെ ഒരു ചെറിയ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ മൂന്നിതായിട്ട് മുള നട്ടിട്ട് നടുക്കൊരു ഊഞ്ഞാൽ. അങ്ങനെ ആ കാണുന്ന മുള കണ്ടോ, ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. നല്ല കടും പച്ച കളറിൽ, ബോട്ടിൽ ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറിലുള്ള തണ്ടും അതുപോലെ തന്നെ ആ ഇലയ്ക്കും ഭയങ്കര ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. അതിങ്ങനെ മൂടി വളർന്ന് നിൽക്കുക, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ പറയുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന നമ്മൾ കാണുന്ന എന്താ വ്യൂവേഴ്സ് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണോ ഞാൻ വീഡിയോ ചെയ്യുന്നത്, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇനി എന്തെല്ലാം കണ്ടന്റുകളാണ് ഉള്ളത്, എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.